കഴിഞ്ഞ ദിവസം ഈ ഷോപ്പിൽ നിന്നും ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കും സമപ്രായക്കാർക്കുമായ വിദ്യാർത്ഥികൾക്ക് ഒരു നല്ല മെസ്സേജ് നൽകിക്കൊണ്ട് നല്ല മാതൃകയായ മൂന്ന് ചെറുപ്പക്കാർ മക്കള് ഇവിടെ ഉണ്ട് നിഷാദ ഈ വീഡിയോ നോക്കിയേ ഇത് കഴിഞ്ഞ ദിവസം ഒരു വൈറലായ പിള്ളേരുടെ വീഡിയോ ആണല്ലോ അത് പട്ടാമ്പിത്തെ ഇത് നമുക്ക് ആ ആ കണ്ടുപിടിച്ചാലോ ശരി ശരി വീഡിയോ നിഷാദ എനിക്കെന്റെ ചെറുപ്പത്തിൽ ഉമ്മ പറഞ്ഞത് ഓർമ്മമാണോ നല്ലതെന്ന് പറയിപ്പിക്കാൻ വലിയ പാടാണ് മോനെ മോശം പറയിപ്പിക്കാൻ ഒരു നിമിഷം മതി നാട്ടിലെ മെയിൻ താരങ്ങളാണല്ലോ ഇപ്പോൾ നിങ്ങൾ പേരെന്നായിരുന്നു മോനെ വേറെ രണ്ട് കൂട്ടുകാരും കൂടി ഉണ്ടല്ലോ നിങ്ങൾക്ക് അവരെവിടെ അവരൊക്കെ ഇവിടെ അടുത്തന്നെ ഒരു അടുത്താന്നല്ലേ പറഞ്ഞ കൂട്ടുകാരെവിടെ നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയിട്ടേ അവരെയും കൂടി ഒന്ന് കാണാം അന്നപ്പാടെ എത്തും റെഡി ആയിരുന്നോ

പോയതാണ് നമ്മുടെ ഈ മക്കൾ ഒരു നല്ല പ്രവൃത്തി ഈ ഒരു നല്ല മെസ്സേജ് പൊതുസമൂഹത്തിലേക്ക് ഉണ്ണിയേട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടാം ഉണ്ണിയേട്ടാ നമസ്കാരം പുറത്തോട്ട് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കലുണ്ട് ചിലപ്പോൾ ചിലപ്പോൾ റെക്കോർഡ് ചെയ്യലില്ല അങ്ങനെ മെഡിക്കൽ സ്റ്റോറല്ലേന്ന് വെച്ചാൽ പക്ഷേ ഇവര് ഇത് ചെയ്തപ്പോൾ സത്യത്തിൽ ഞാൻ പറഞ്ഞാൽ എന്നും വരുന്ന പയ്യന്മാരാണ് അപ്പോൾ ഇവന്മാരെ ഇത് ചെയ്തപ്പോൾ സത്യത്തിന് അതിശയായി പോയി അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് നാലാൾ അറിയട്ടെ ആരും സോഷ്യൽ മീഡിയ ാലാണ് കുറച്ചും കൂടി മാതൃക ജനങ്ങൾ ജനങ്ങളറിയേ പൊതുസമൂഹത്തിന് വലിയൊരു മാതൃക നൽകി ഒരു നല്ല മെസ്സേജ് നൽകിയ ഈ മക്കളെ നമ്മൾ ഉപഹാരം നൽകി നിങ്ങളെ ആദരിക്കുകയാണ്